ഇടുക്കി പുളിയൻമലയിൽ വാഹനാപകടത്തിൽ ഒരു അധ്യാപകൻ മരിച്ചു എന്നുള്ള വാർത്തയാണ്. കുമളി മുരിക്കടി സ്വദേശി ജോയ്സ് പി ഷിബു എന്ന അധ്യാപകനാണ് മരിച്ചത്. വിവരങ്ങളുമായി രാഹുൽ വിജയൻ കട്ടപ്പനയിൽ നിന്ന് ചേരും. രാഹുൽ, ഈ അപകടത്തിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
SKN Puliyanmala Christ കോളേജിലെ അധ്യാപകനാണ് ജോയ്സ്. രാവിലെ മുരിക്കടി നിന്ന് ഈ കോളേജിലേക്ക് വാഹനത്തിൽ വരികയായിരുന്നു. ബൈക്കിലായിരുന്നു വന്നിരുന്നത്. ഈ ബൈക്ക് ഈ കോളേജിനടുത്തെത്തിയപ്പോഴേക്കും ഒരു ഓട്ടോയിൽ തട്ടി റോഡിലേക്ക് മറിയുകയായിരുന്നു. ഈ മറിഞ്ഞ ഘട്ടത്തിൽ എതിർ ദിശയിൽ വന്ന ഒരു ലോറി ഈ ജോയ്സിന്റെ ദേഹത്തോടെ കയറി ഇറങ്ങുകയായിരുന്നു. അങ്ങനെയാണ് ഈ മരണം സംഭവിച്ചത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടപ്പെടുന്ന കാര്യം. ആ മൃതദേഹം കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ ജോയ്സ് ആ കോളേജിൽ തന്നെ പഠിച്ച ആളായിരുന്നു. PG കഴിഞ്ഞതിന് ശേഷം അവിടെ അധ്യാപകനായിട്ട് ജോലി ചെയ്തു വരികയായിരുന്നു. ഇന്ന് രാവിലെ ആദ്യമേ സൂചിപ്പിച്ച പോലെ തന്നെ ജോലിക്ക് വേണ്ടി വീട്ടിൽ നിന്ന് പുറപ്പെട്ട് കോളേജിന് തൊട്ടടുത്തെത്തിയപ്പോഴാണ് ഈ അപകടമുണ്ടാകുന്നതും ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്ത SKN.
സങ്കടകരമായി എന്തായാലും ഒരു അധ്യാപകന്റെ സ്വപ്നങ്ങളെല്ലാം ആ റോഡിൽ പൊലിഞ്ഞു എന്ന് വേണം കരുതാൻ. കാരണം ഒരുപക്ഷെ അദ്ദേഹത്തിന് ഈ ലോറി കയറിയില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കില്ലായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.